നമസ്കാരം. അമേരിക്കൻ തലസ്ഥാനമായ Washington ഡി സിയിലെ പോട്ടോമക് നദിയിലേക്ക് രണ്ടായി പിളർന്ന് കത്തി തലകുത്തനെ വീണ ആ വിമാനത്തിലുണ്ടായിരുന്ന അറുപത് യാത്രക്കാരും നാലു ജീവനക്കാരും ആ വിമാനാപകടത്തിന് കാരണമായി helicopter ഇലുണ്ടായിരുന്ന മൂന്ന് സൈനികരും കൊല്ലപ്പെട്ടിരിക്കുന്നു. അവരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ നാൽപ്പത് മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ബാക്കി ഇരുപത്തി ഏഴ് പേരെക്കുറിച്ച് സൂചനയൊന്നുമില്ല. തെരച്ചിൽ രാത്രി മുഴുവൻ തുടർന്നു. ഇന്ന് നേരം വെളുത്തപ്പോഴും തെരച്ചിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. വിമാനത്തിന്റെ ഏതാണ്ട് ഏഴടിയുള്ള ചിറക് മാത്രമാണ് വെള്ളത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. തണുത്ത് മരവിച്ച വെള്ളത്തിലേക്കാണ് ആളുകൾ വീണത്. ജീവനോടെ വെള്ളത്തിൽ വീണാലും അവരാരും രക്ഷപ്പെടില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അറുപത്തിയേഴ് പേരും മരിച്ചു എന്ന് സ്ഥിരീകരിച്ചത്. ഇതൊരു മഹാദുരന്തമാണ്. ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് അമേരിക്കയിൽ ഇങ്ങനെയൊരു വിമാനാപകടം ഉണ്ടാവുന്നത്. ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിലുള്ള ആശയക്കുഴപ്പം തുടരുകയാണ്. ഇതൊരു അപകടമല്ല, ഇതൊരു അട്ടിമറിയാണ്, ഒരു ഭീകരാക്രമണമാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. എന്തിനേറെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും അട്ടിമറി സാധ്യത എഴുതി തള്ളുന്നില്ല. എങ്ങനെ അപകടം സംഭവിച്ചു എന്നതിനെക്കുറിച്ചൊരു കൃത്യമായ വിശദീകരണം നൽകാൻ വ്യോമ മന്ത്രാലയത്തിനൊന്നും സാധിക്കുന്നില്ല. വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്, പിശക് സംഭവിച്ചിരിക്കുന്നത് മിലിറ്ററി ഹെലികോപ്റ്ററിനാണ്. അമേരിക്കൻ എയർലൈൻസിന്റെ യാത്രാ വിമാനം കൃത്യമായ പാതയിലൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. എയർ ട്രാഫിക് ടവറിൽ നിന്ന് അവർക്ക് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് വളരെ കൃത്യതയോടെ വ്യക്തതയോടെയാണ് വന്നത്. ഓർക്കണം, വിമാനം മുപ്പതിനായിരം അടി മുകളിലൊക്കെയാണ് സാധാരണ ഓടുന്നത്. ആ വിമാനം ലാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായി താഴ്ത്തിക്കൊണ്ടുവന്ന് കൃത്യമായ പാതയിലൂടെ കേവലം നാനൂറ് അടി ഉയരത്തിൽ എല്ലാ മനുഷ്യർക്കും കാണാം. ടവറിലിരിക്കുന്നവർക്ക് മാത്രമല്ല, ആ വഴിയിലൂടെ പോകുന്നവർക്കും നദിയിലുള്ളവർക്കുമൊക്കെ കാണാം വിമാനം താന്നു വരുന്നത്. കേവലം നാനൂറ് അടി ഉയരത്തിൽ വിമാനം എത്തിയപ്പോൾ, അത് കൃത്യമായ പാതയിലൂടെ പോയപ്പോൾ നേരെ വന്ന് മിലിറ്ററി ചോപ്പർ ഇടിക്കുകയായിരുന്നു. അവിടെയാണ് ട്രംപ് പോലും ഇത് അട്ടിമറിയാണ് എന്ന് സംശയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് ഇതൊരു അപകടമാണ് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ട്രംപ് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വളരെ ഗൗരവമേറിയ ചില ചോദ്യങ്ങൾ. ആ ചോദ്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അമേരിക്കൻ മാധ്യമങ്ങൾ കൊടുക്കുന്നത് ട്രംപ് ഈ വലിയ ട്രാജഡിയെ തമാശയാക്കി എന്ന് പറഞ്ഞാണ്. ട്രംപാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വോക്കിസ്റ്റുകൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. ട്രംപ് ഒരു തമാശ പറഞ്ഞു എന്നത് സത്യമാണ്. ട്രംപ് പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങൾ ട്രംപിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ആക്സിഡന്റ് സൈറ്റിൽ സന്ദർശിക്കുന്നുണ്ടോ എന്നതാണ്. ആക്സിഡന്റ് സൈറ്റോ അതെവിടെയാണ് എന്ന് ട്രംപ് ചോദിച്ചു. അത് നദിയല്ലേ? വെള്ളത്തിന്റെ പുറത്ത് ഏഴടി ഉയരത്തിൽ വിമാനത്തിന്റെ വാല് പൊങ്ങി നിൽക്കുന്നത് കാണാൻ ഞാൻ അവിടെ പോകാനാണോ നിങ്ങൾ പറയുന്നത്, അതോ ഞാൻ പോയി നീന്തണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യം ട്രംപ് ചോദിച്ചു. വിമാനാപകടത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ട്രംപ് നൽകിയ ഉത്തരം ശരിയല്ല എന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. പക്ഷേ ട്രംപ് കൃത്യമായ ചില സൂചനകളോടെ ഗൗരവമായി അന്വേഷണം പ്രഖ്യാപിക്കുക. ഇതിന്റെ ഭാഗമായി അപകടത്തിന് തൊട്ടു പിന്നാലെ ഒരു പ്രസിഡൻഷ്യൽ ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് പറയുന്നത് ഒബാമയും ബൈഡനും നടപ്പിലാക്കിയ ഡി ഇ ഐ ആണ് ഇതിന്റെ ഉത്തരവാദിത്വം. ഡി ഇ ഐ എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിറ്റി, ഇക്വാലിറ്റി, ഇൻക്ലൂഷൻ. അമേരിക്കയിൽ ഒബാമ തുടങ്ങിയ ഒരു ആശയമാണ്, പണ്ട് മുതലേ ഉള്ളതാണ്. ഒബാമയാണത് ഗൗരവത്തോടെ എടുത്തത്, ബൈഡൻ അത് തുടർന്നു. ഡി ഇ ഐ അല്ലെങ്കിൽ ഡൈവേഴ്സിറ്റി, ഇക്വാലിറ്റി, ഇൻക്ലൂഷൻ എന്നത് അമേരിക്കയിലെ റിക്രൂട്ട്മെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശമാണ്. വെള്ളക്കാരുടെ അമേരിക്കയല്ല, എല്ലാവരുടെയും അമേരിക്കയാണ്. അമേരിക്കയിലേക്ക് വന്നിരിക്കുന്ന നിയമപരമായി താമസിക്കുന്ന സകലരും, കറുത്ത വർഗ്ഗക്കാരാണെങ്കിലും ഏഷ്യക്കാരാണെങ്കിലും മറ്റേത് മേഖലയിൽപ്പെട്ടവരാണെങ്കിലും അവരൊക്കെ എല്ലാ മേഖലകളിലും ഉൾപ്പെടണം. അതിനാണ് ഡി ഇ ഐ എന്ന് പറയുന്നത്, ഡൈവേഴ്സിറ്റി, ഇക്വാലിറ്റി, ഇൻക്ലൂഷൻ. അത്തരത്തിൽ മെറിറ്റിനെ മറികടന്നുകൊണ്ടുള്ള റിക്രൂട്ട്മെന്റ് പ്രോസസ്സിലേക്ക് മാറിയത് കൊണ്ടുള്ള കുഴപ്പമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ വ്യക്തമായി പറയുന്നില്ലെങ്കിലും പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ സ്വാധീനിക്കുന്ന തരത്തിൽ, അട്ടിമറിക്കുന്ന തരത്തിൽ ചിലർ റിക്രൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവർ ഒരു പക്ഷേ അമേരിക്കയെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി അവരുടെ കീ പൊസിഷൻ ഉപയോഗിക്കാം എന്ന് ട്രംപ് പറയുന്നത് വാസ്തവത്തിൽ ഭീകരാക്രമണ സൂചനയെക്കുറിച്ച് തന്നെയാണ്. എന്നിട്ട് ട്രംപ് ചോദിക്കുകയാണ്, ആ യാത്രാ വിമാനം എത്ര കൃത്യമായ പാതയിലൂടെയാണ് വന്നത്? നാനൂറ് അടി ഉയരത്തിലേക്ക് അത് താന്നു വന്നു. നൂറ്റി നാൽപ്പത് മൈൽ പെർ അവർ മാത്രമായിരുന്നു അതിൻ്റെ സ്പീഡ്. അതിന് തൊട്ട് മുൻപ് കൃത്യമായി ഒരു ക്ലിയറൻസ് കൊടുത്തിരുന്നു ടവറിൽ നിന്ന്, കൺട്രോൾ ടവറിൽ നിന്ന്. എന്നിട്ട് ഷോർട്ടർ റൺവേ ആണ്, അതിലേക്ക് പോകാമോ അതോ മാറ്റിത്തരണമെന്ന് ചോദിച്ചിരുന്നു. പൈലറ്റ് ഷോർട്ടർ റൺവേയിൽ മതി എന്ന് സമ്മതിച്ചിരുന്നു. അങ്ങനെ വരുന്നതിന് വഴി ഇങ്ങനെ ഒരു helicopter വരുന്നു. ആ helicopter എങ്ങനെ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന നിർണായകമായ ചോദ്യം ട്രംപ് ചോദിക്കുന്നു. ആ helicopter ഓടിച്ചവർക്ക് കണ്ണ് കാണത്തില്ലായിരുന്നോ? എതിരെയുള്ള വിമാനം അവരുടെ ശ്രദ്ധയിൽപ്പെടില്ലായിരുന്നോ? അത്യാധുനികമായ സാങ്കേതിക സൗകര്യങ്ങൾ, ആന്റി കൊളീഷ്യൻ ടെക്നോളജി ഒക്കെ ഈ ഹെലികോപ്റ്ററിനില്ലേ, വിമാനത്തിനില്ലേ? എന്നിട്ട് അതെന്തുകൊണ്ട് അവിടെ പോയി ഇടിച്ചു? എന്തുകൊണ്ട് ഈ helicopter ഓടിച്ചിരുന്നയാൾ വെയിറ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് helicopter മുകളിലേക്കോ താഴേക്കോ പോയില്ല? എന്തുകൊണ്ട് വിമാനം ഇത് തിരിച്ചറിഞ്ഞ് അപകടം ഒഴിവാക്കിയില്ല? ഈ ചോദ്യങ്ങൾ ട്രംപ് ചോദിക്കുകയാണ്. മാത്രമല്ല, അട്ടിമറി സൂചന വാദത്തെ പിന്തുണച്ചുകൊണ്ട് ട്രംപ് മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. വളരെ ഗൗരവമുള്ളൊരു ചോദ്യം. അവസാനം പുറത്തേക്ക് വന്ന ഈ കൺട്രോൾ ടവറിൽ നിന്നുള്ള സന്ദേശം, ആ സന്ദേശം helicopter ബ്ലാക്ക് ബോക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നു. റേഡിയോ കോളാണ്. ആ റേഡിയോ കോളിലൂടെ ഈ കൺട്രോൾ ടവറിൽ നിന്ന് ചോദിക്കുന്നു, നിങ്ങൾ കാണുന്നില്ലേ നിങ്ങളുടെ അതേ പാതയിൽ ഒരു വിമാനമുള്ളത് എന്ന് ചോദിക്കുന്നു. ഇത് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ട്രംപിന്റെ ചോദ്യം, എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അങ്ങനെയാണോ കൺട്രോൾ ടവറിലുള്ളവർ ചോദിക്കേണ്ടത്? കൺട്രോൾ ടവറിലുള്ളവർ ഹെലികോപ്റ്ററോട് താഴ്ത്താനോ ഉയർത്താനോ ഉത്തരവ് കൊടുക്കണം, അതല്ലേ അവരുടെ പണി. നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിച്ചത് എന്തുകൊണ്ടാണ്? ഇത് അട്ടിമറിയുടെ സൂചനയാണ്.
എന്ന് ട്രംപ് പറയുന്നു. ട്രംപിന്റെ സൂചന കൺട്രോൾ ടവറിലേക്കാണ്. കൺട്രോൾ ടവറിൽ ജോലി ചെയ്യുന്ന ആരോ ബോധപൂർവം helicopter യാത്രാ വിമാനവുമായി ഇടിച്ച് അപകടമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തി എന്ന സൂചനയോടെയാണ് ട്രംപ് സംസാരിക്കുന്നത്. അങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. അമേരിക്കൻ സോഷ്യൽ മീഡിയയിൽ ഈ മേഖലയിലെ വിദഗ്ധരിൽ മിക്കവരും പറയുന്നത് ഇത് അട്ടിമറിയാണ്, ഭീകരാക്രമണമാണ്. കാരണം ഒരു കാരണവശാലും ഒരു ആർമിയുടെ helicopter ഇങ്ങനെ വന്ന് ഇടിക്കുകയില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവിക്കാൻ പാടുള്ളതല്ല. ആർമിയുടെ ഹെലികോപ്റ്ററിന് അതിനുള്ള സംവിധാനമുണ്ട്. ഇത് ബോധപൂർവമാണ്, ഇത് ബോധപൂർവമല്ല എന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഈ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവർ ആരൊക്കെയാണ്, മൂന്ന് സൈനികർ ആരാണ് എന്ന് വ്യക്തമാക്കണം എന്നവർ പറയുന്നു. അതായത് ഈ ചർച്ച മുമ്പോട്ട് പോകുന്നത് രണ്ട് കാര്യത്തിലാണ്. ഒന്നുകിൽ ഈ കൺട്രോൾ ടവറിൽ ഉണ്ടായിരുന്ന എയർ ട്രാഫിക് കൺട്രോൾ ബോധപൂർവം അപകടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന തരത്തിലുള്ള സൂചന ട്രംപ് നൽകുന്നു. അങ്ങനെ അവർ ബോധപൂർവം ഈ മിലിറ്ററി helicopter ഉപയോഗിച്ച് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നു. അതേസമയം ഈ ഹെലികോപ്റ്ററിലുള്ളവരാരാണ്, മിലിറ്ററി ഹെലികോപ്റ്ററിൽ ആരൊക്കെയായിരുന്നു എന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയയിൽ പലരും രംഗത്ത് വരുന്നുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മിലിറ്ററി ഹെലികോപ്റ്ററിൽ P A T twenty five എന്ന് മാർക്ക് ചെയ്തിരുന്നു. P A T twenty five എന്ന് മിലിറ്ററി ഹെലികോപ്റ്ററിൽ മാർക്ക് ചെയ്യുന്നത് വി ഐ പികളുമായി യാത്ര ചെയ്യുമ്പോഴാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. യാത്രാ വിമാനത്തെക്കാൾ കൂടുതൽ മുൻഗണന മിലിറ്ററി ഹെലികോപ്റ്ററിന് കൊടുക്കേണ്ടത് P A T twenty five എന്ന് മാർക്ക് ചെയ്യുമ്പോഴാണ്. എന്നാൽ ആ വിമാനത്തിൽ വി ഐ പികൾ ഉണ്ടായിരുന്നില്ല. പരിശീലനം നടത്തിയിരുന്ന മൂന്ന് സൈനികരായിരുന്നു എന്നാണ് സൈന്യം പറയുന്നത്. പരിശീലനത്തിന് പങ്കെടുക്കുന്ന മൂന്ന് സൈനികർ യാത്ര ചെയ്യുന്ന വിമാനത്തിൽ P A T twenty five എന്ന് മാർക്ക് ചെയ്തത് എന്തിനെ? ഇത് അട്ടിമറിയുടെ സൂചനയാണെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഒന്നുകിൽ helicopter തന്നെ ഭീകരവാദികൾ ഉപയോഗിച്ച് വിമാനം തകർത്തതാവാം, അല്ലെങ്കിൽ എയർ ട്രാഫിക് കൺട്രോളർ ബോധപൂർവം ഹെലികോപ്റ്ററിനെ വഴിതെറ്റിച്ചെത്തിച്ച് വിമാനത്തിൽ ഇടിച്ചതാവാം. ഈ രണ്ട് ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതും അമേരിക്കയിലെ സൈനിക രംഗത്തെ വിദഗ്ധർ പറയുന്നതാണ്. ഇതൊരു വലിയ അട്ടിമറിയാണ്, ഇതൊരു ഭീകരാക്രമണമാണ്, ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് പ്രസിഡന്റ് ട്രംപ് അടക്കമുള്ളവർ വിശ്വസിക്കുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ദുരന്തമുണ്ടാകുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് സമാനമായ ഒരു ദുരന്ത സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഇതുപോലെ തന്നെ ഒരു യാത്രാ വിമാനത്തിന്റെ അതേ പാതയിലേക്ക് ഒരു മിലിറ്ററി helicopter വന്നിരുന്നു. എന്നാൽ ആ യാത്രാ വിമാനത്തിന്റെ പൈലറ്റ് അതിവിദഗ്ധമായി അപകടം ഒഴിവാക്കി. അതായത് ലാൻഡിങ്ങിലേക്ക് എത്തിയതാണ്. പെടുന്നനെ യാത്രാ വിമാനത്തിന്റെ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു, അതേ പാതയിൽ മിലിറ്ററി helicopter വരുന്നു.
ആ മിലിറ്ററി helicopter ഇനെ കണ്ടതുകൊണ്ട് തന്നെ ലാൻഡിംഗ് വേണ്ടെന്ന് വെച്ച് വീണ്ടും ഉയർന്നു പൊങ്ങി ആ വിമാനം അപകടത്തിന് രക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. റിപ്പബ്ലിക് എയർലൈൻസിന്റെ നാൽപ്പത്തഞ്ച് പതിനാല് നമ്പറുള്ള വിമാനമായിരുന്നു ഇതിന് ഒരു ദിവസം മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലെത്തിയത്. കണക്ടിക്കട്ടിലെ വിൻസർ ലോക്ക് എയർപോർട്ടിൽ നിന്നും Washington ഇൽ റീഗൻ എയർപോർട്ടിലേക്ക് എത്തിയ വിമാനമായിരുന്നു. Washington ഇൽ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. ആ helicopter ശ്രദ്ധയിൽപ്പെട്ടതോടെ പൈലറ്റ് അതിനെ വീണ്ടും പറപ്പിച്ച് അപകടത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതും ഒരു അട്ടിമറി സൂചനയായാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ പറയുന്നത്. അത്തരം ചില പദ്ധതികൾ ആരോ ഇട്ടിരുന്നു. ആദ്യം അത് നടക്കാതെ പോയി, രണ്ടാമത് അത് നടന്നതാണ്. ഈ അറുപത്തേഴ് പേരുടെയും ജീവന് ഉത്തരവാദിത്തം ആർക്കോ ഉണ്ട്. ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് വിശ്വസിക്കുന്ന വിദഗ്ധരുടെ എണ്ണം പെരുകി വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് നൽകുന്ന സൂചനയും അത് തന്നെയാണ്.